അപ്പോൾ ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് സാമ്പാറും ഇഡ്ഡലിയാണ്. പിന്നെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വിശക്കുമല്ലോ, അതുകൊണ്ട് കൂട്ടത്തിലൊരു പഴവും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് പാല്. ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷമുള്ള ലഞ്ച്. ലഞ്ചിന് നമ്മൾക്ക് ചിക്കൻ കറിയുണ്ട്, ചപ്പാത്തിയുണ്ട്. പിന്നെ അത് ചോറിൻ്റെ കൂടെ ഒരു അമര അമരപ്പയർ അല്ലെങ്കിൽ ഇരുമിശ എന്ന് പറയില്ലേ, അത് ചെമ്മീനും കൂടി ചേർത്തിട്ടുള്ള ഒരു മെഴുക്ക് പുരട്ടി. പിന്നെ പീച്ചിങ്ങയും പരിപ്പും തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള ഒരു തിക്കായിട്ടുള്ളൊരു കറി. പിന്നെ ചോറ്. ലഞ്ചും ഡിന്നറും ഒക്കെ ഒന്നിച്ച് തന്നെയാണ് ചെയ്യണത്. കാരണം നമ്മൾ ഉച്ചയ്ക്ക് ചിലവർക്ക് ചപ്പാത്തി വേണമെന്നുണ്ടെങ്കിൽ കഴിക്കാം. പിന്നെ രാത്രി അതുപോലെ തന്നെ ചോറോ ചപ്പാത്തിയോ ഇഷ്ടമുള്ള രീതിക്ക് കഴിക്കാം. ഉച്ചയ്ക്ക് അതുപോലെ തന്നെ ചപ്പാത്തിയും ചോറും കൂടി ചേർത്ത് കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കാം. അപ്പോൾ ഉച്ചയ്ക്ക് തന്നെ നമ്മൾ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറും ഇതെല്ലാം ഒന്നിച്ച് തന്നെയാണ് നമ്മളൊരു വീഡിയോയിൽ കാണിക്കണത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. Thank you.